കുറച്ച് ദിവസമായിട്ട് രാവിലെ മാത്രമായിട്ടുള്ളൊരു കാഴ്ചയാണിത്. പീസ് ലില്ലി വർഗത്തിൽപ്പെട്ട മറ്റൊരു ചെടിയാണിത്. ഈ ചെടിയിൽ മാത്രമായി ഈച്ചകൾ ഇങ്ങനെ പൊതിഞ്ഞു നിൽക്കുകയാണ്. ഉച്ചയ്ക്കും വൈകുന്നേരമൊന്നും ഇങ്ങനൊരു കാഴ്ചയേ ഇല്ല. ആദ്യം കരുതിയത് തേനീച്ചയാണെന്നാ. പിന്നെ എൻ്റെ സുഹൃത്തും കൃഷി ഓഫീസറും കൂടിയായ വിപിനോട് ചോദിച്ചപ്പോഴാണ് ഇത് തേനീച്ചയല്ല കായീച്ചയാണെന്ന് മനസ്സിലായത്. കാഴ്ചയ്ക്ക് ചെറുതാണെങ്കിലും ഇവർ കൊടും ഭീകരരാണ്. പാവൽ, പടവലം, വെള്ളരി, മത്തൻ തുടങ്ങിയ പച്ചക്കറികളെയും മാവ്, പേര തുടങ്ങിയ പഴവർഗ്ഗങ്ങളെയൊക്കെയാണ് ഇവർ മെയിനായിട്ട് ആക്രമിക്കുന്നത്. പെൺകായ്ച്ചകളാണ് പണി തരുന്നത്. ഇവ കായ്കളിൽ മുട്ടയിട്ട് വയ്ക്കും. മുട്ട വിരിഞ്ഞിറങ്ങുന്ന പുഴുക്കുഞ്ഞുങ്ങൾ സ്വാഭാവികമായിട്ടും കായ തുളച്ച് ഉള്ളിൽ കയറി ഉൾഭാഗമെല്ലാം തിന്നു തീർക്കും. പിന്നീട് കായയുടെ വളർച്ച മുരടിക്കുന്നു, ചിലത് കൊഴിഞ്ഞു വീഴുന്നു. ഇവയുടെ ആക്രമണം കൂടുതലായി നടക്കുന്നത് രാവിലെകളിലാണ്. അതുകൊണ്ടായിരിക്കാം ഇവിടെ രാവിലെ മാത്രമായിട്ട് ഇങ്ങനൊരു കാഴ്ച. ഇവരെ വീഴ്ത്താനേ ഒരുപാട് കെണികളുണ്ട്. ഫിറമോൺ കെണി, ശർക്കരക്കെണി, കഞ്ഞിവെള്ളക്കെണി, തുളസിക്കെണി, അങ്ങനെ അങ്ങനെ. കായീച്ചയെ കാണണമെങ്കിൽ കൃഷ്ണ തുളസിയുടെ ഇലയെടുത്ത് ചുമ്മാ ഒന്ന് ഞെരടി പിടിച്ചാൽ മതി. മിനിറ്റുകൾക്കകം കായീച്ചകൾ പറന്നെത്തും. ആ ഒരു സ്മെല്ലാണ് ഇതിൻ്റെ അട്രാക്ഷൻ. അങ്ങനെ എന്തോ ഒരു അട്രാക്ഷൻ ഈ ചെടിയിലും കണ്ടിട്ടുണ്ടാവണം.